മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 63-ാമത്തെ ദശകത്തിൽ 7ഉം 8ഉം ശ്ലോകങ്ങളുടെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. അഹഹധാർഷ്ട്യമമുഷ്യവടോർഗിരിം വ്യഥിതബാഹുരസാവരോപയേത് ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസസപ്തകമുഗ്രമവർഷയൽ. ദേവേന്ദ്രൻ വർഷിക്കാൻ തുടങ്ങി. മേഘങ്ങളെയൊക്കെ, പ്രളയകാല മേഘങ്ങളെയൊക്കെ വരുത്തി അവരെയൊക്കെ നിയോഗിച്ചു ഗോവർദ്ധനം നശിപ്പിക്കാനായിട്ട്. ഗോവർദ്ധനല്ല, വ്രജം നശിപ്പിക്കാനായിട്ട് അവർക്ക് മേഘങ്ങളെയൊക്കെ ചട്ടം കെട്ടി മേഘങ്ങൾ വർഷിക്കാൻ തുടങ്ങി. ഭഗവാൻ അത് പേടിക്കണ്ട എന്ന് പറഞ്ഞ് ആ ഗോവർദ്ധന പർവ്വതത്തെ എടുത്ത് പൊക്കി കൊടയാക്കി പിടിച്ചു എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി ഇത് കണ്ടപ്പോൾ ദേവേന്ദ്രൻ എന്താണ് വിചാരമുണ്ടായത് എന്നുള്ളതാണ് ഇവിടെ പറയണത്. അഹഹ ധാർഷ്ട്യം അമുഷ്യവടോഹോ. ഈ എന്താണ് ഈ വടു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുട്ടിയാണ്, ചെറിയ കുട്ടിയാണ്, 7 വയസ്സേ ആയിട്ടുള്ളൂ എന്നൊക്കെ അല്ലേ പറഞ്ഞത് നേരത്തെ. അമുഷ്യവടോഹോ, ഈ കുട്ടിയുടെ, ഈ ബാലൻ്റെ ധാർഷ്ട്യം കണ്ടില്ലേ? എന്താ ഒരു ധാർഷ്ട്യം, ധൃഷ്ടത, അഹങ്കാരം എന്നൊക്കെ പറയാം. അഹങ്കാരം പോരാ, അതിൻ്റെ ഒരു കുറച്ചും കൂടിയും വലിയ സ്റ്റേജാണ് ധാർഷ്ട്യം എന്ന് പറഞ്ഞാൽ. അഹ ധാർഷ്ട്യം, ഇവൻ്റെ ഒരു ധാർഷ്ട്യം കണ്ടില്ലേ? വടോഹോ, ഈ വടുവിൻ്റെ, വടോഹോ വടുവിൻ്റെ ഷഷ്ടി, ഈ വടുവിൻ്റെ ധാർഷ്ട്യം കണ്ടില്ലേ? അഹഹ ആഹാ എന്ന് നമ്മൾ പറയണ തന്നെ ആ ഒരു മത ആയിട്ട് പറയണതായിട്ടുള്ള ഒരു ശബ്ദമാണ്. അഹഹ ധാർഷ്ട്യം അമുഷ്യ വടോഹോ. എന്താണ് ചെയ്യണത് അവൻ? ഗിരിം, ഈ പർവ്വതത്തെ. ഇപ്പൊ ധാർഷ്ട്യമൊക്കെ ഉണ്ടായിട്ട് കാര്യമൊന്നുമില്ല, കുറച്ച് കഴിഞ്ഞാൽ തന്നെ വെച്ചോളും. ഇപ്പൊ ഒരു ധാർഷ്ട്യം കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അത് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ കൈ കടയും, അപ്പൊ താഴത്തേക്ക് വെച്ചോളും. ആ വടോഹോ, ഈ വടുവിൻ്റെ ധാർഷ്ട്യം അയ്യേ അത്ഭുതം തന്നെ, കഷ്ടം തന്നെ, കണ്ടില്ലേ എന്നുള്ള മട്ടിലാണ്. ഗിരിം, ഈ പർവ്വതത്തെ വ്യഥിത ബാഹുഹു, കൈ കളയ്ക്കുമ്പോൾ വ്യഥിതമായിട്ടുള്ള വേദനിക്കുന്നതായിട്ടുള്ള ബാഹുക്കളോടുകൂടി, അതായത് കയ്യ് കളയ്ക്കുന്നതായ വേദനിക്കാൻ ഇറങ്ങിയാൽ കുറച്ച് കഴിഞ്ഞാൽ കൈ വേദനിക്കാണ്ടിരിക്കില്ല. വ്യഥിത ബാഹുഹു, വ്യഥിതമായിട്ടുള്ള ബാഹുക്കളോടുകൂടി ആവുമ്പോൾ അസൗ അവരോപയേത്, അസൗ ഇവൻ, ഈ വടു, അസൗ ഇവൻ, അവരോപയേത്, അത് ഇറക്കി വെച്ചോളും. പർവ്വതം ഇപ്പൊ പൊക്കി പിടിച്ചിട്ടൊക്കെ ഉണ്ട കാര്യം ശരി, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ കൈ കിഴക്കും, അപ്പൊ അത് തന്നെ താഴ്ത്തു വെച്ചോളും എന്നാണ്. അവരോപയേത്, താഴത്തേക്ക് ആരോഹണം അവരോഹണം, അവരോഹണത്തിൻ്റെയാണ് അവരോപയേത് എന്നുള്ളത്. അവരോപണം ചെയ്യും, അതായത് അതിനെ താത്തിക്കൊള്ളും, താഴ്ത്തു വെച്ചോളും എന്ന് ദേവേന്ദ്രൻ കരുതി. എന്നിട്ട് ഇതി എന്ന് വിചാരിച്ച് ഹരിഹി, ദേവേന്ദ്രൻ, ഹരിഹി എന്നുള്ളതിന് പല അർത്ഥങ്ങളുണ്ടെന്ന് നേരത്തെ പറഞ്ഞു. ഹരിഹി എന്നുള്ളതിന് വിഷ്ണു എന്നും ഉണ്ട് കേട്ടോ അർത്ഥം, പക്ഷെ ഇവിടെ ദേവേന്ദ്രൻ എന്നുള്ള അർത്ഥത്തിലാണ് പ്രയോഗിച്ചിരിക്കുന്നത്. ഇതി ഹരിഹി എന്ന് ചിന്തിച്ചുകൊണ്ട് ഹരിഹി ദേവേന്ദ്രൻ ത്വയി ബദ്ധവിഗർഹണഃ, അങ്ങയിൽ ബദ്ധമായ വിഗർഹണയത്തോടുകൂടി, വിഗർഹണം നിന്ദ, അങ്ങയിൽ നിന്ദയോടുകൂടി, അതായത് എന്തായാലും കുട്ടിയല്ലേ കൈ കഴയ്ക്കും താഴത്തേക്ക് വെച്ചോളും എന്നുള്ള ഒരു നിന്ദയോട് കൂടിയിട്ട്, ഓ എന്നോടോ കളിക്കാൻ വന്നിരിക്കണേ എന്നൊക്കെയുള്ള ഭാവമാണ് ദേവേന്ദ്രന്. അപ്പൊ അങ്ങനെ ആ നിന്ദയോടുകൂടി ത്വയി ബദ്ധ വിഗർഹണഃ, അങ്ങയിൽ ബദ്ധമായ ഉറപ്പിച്ചതായ വിഗർഹണയോടുകൂടി നിന്ദയോടുകൂടി അങ്ങയെ നിന്ദിച്ചുകൊണ്ട് ത്വയി ബദ്ധ വിഗർഹണഃ ദിവസസപ്തകം ഉഗ്രം അവർഷയത്. ദിവസസപ്തകം 7 ദിവസം, സപ്ത ദിവസങ്ങളുടെ സമൂഹ ദിവസ സപ്തകം എന്നുള്ളത്. അപ്പോൾ 7 ദിവസം മുഴുവനും യാതൊരു ഇടതടവില്ലാതെ കണ്ടാണ് ദിവസ സപ്തകം എന്ന് പറയുമ്പോൾ ഈ കാലാധ്വനോരത്യന്ത സംയോഗി ദ്വിതീയ എന്നൊക്കെ ഉണ്ട് ഒരു സൂത്രേ. അപ്പൊ അതിലെന്താന്ന് വെച്ചാൽ കാലവാചികളും ദേശവാചികളുമായിട്ടുള്ളതായിട്ടുള്ള അധ്വവാചികളുമായിട്ടുള്ളതായിട്ടുള്ള ശബ്ദങ്ങൾ, അത് അപ്പോൾ ഒരു നാഴിക എന്ന് പറഞ്ഞാൽ ഒരു നാഴിക മുഴുവനെ എന്നുള്ള അർത്ഥമാണ്. അല്ലെങ്കിൽ ഒരു ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ദിവസം മുഴുവൻ, അതിൻ്റെ ഇടയിൽ ഉച്ചയ്ക്ക് മാത്രം കാലത്ത് മാത്രം ഇടയിലിടയിൽ എന്നുള്ളതൊന്നുമില്ല. അങ്ങനെ വരുമ്പോൾ ദ്വിതീയ പ്രയോഗിക്കും എന്ന് സംസ്കൃതത്തിലൊരു നിയമമുണ്ട്. അപ്പോൾ ഇവിടെ ദിവസ സപ്തകം എന്ന് പറയുമ്പോൾ അവിടെ ദ്വിതീയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ 7 ദിവസം മുഴുവനും ഒരു ഇടതടവും ഇല്ലാതെ കണ്ട് ഉഗ്രമവർഷയത്, ഉഗ്രമായിട്ട് വർഷിച്ചു എന്നാണ്. 7 ദിവസം മുഴുവനെ വർഷിച്ചു എന്നാണ്. അഹഹ ധാർഷ്ട്യം അമുഷ്യ വടോഹോ, ആ ഇവൻ്റെ ഒരു ധാർഷ്ട്യം, ഈ വടുവിൻ്റെ, ഈ കുട്ടിയുടെ നമ്മൾ അതിൽ ആ വടോഹോ എന്നുള്ള പദത്തിൻ്റെ പ്രയോഗം വരുമ്പോൾ ഈ ചെക്കൻ്റെ എന്നുള്ള അർത്ഥമൊക്കെ പറയാം. അത്രയും നിന്ദയോട് കൂടിയിട്ടാണ് അവിടെ പറയണത്. അമുഷ്യ വടോഹോ ഗിരിം, ഈ പർവ്വതത്തെ വ്യഥിത ബാഹുഹു, കയ്യ് വേദനിക്കാണ്ടിറങ്ങുമ്പോൾ അസൗ അവരോപയേത്, ഇവൻ ഇറക്കിക്കോളും, ഇറക്കി വെച്ചുകൊള്ളും ഇതി എന്ന് കരുതി ഹരിഹി ദേവേന്ദ്രൻ ത്വയി ബദ്ധവിഗർഹണഃ, അങ്ങയിൽ ബദ്ധമായ വിഗർഹണയോടുകൂടി നിന്ദയോടുകൂടി അങ്ങയെ നിന്ദിച്ചുകൊണ്ട് അങ്ങയിൽ നിന്ദയോടുകൂടി ദിവസസപ്തകം 7 ദിവസം മുഴുവൻ ഉഗ്രം അവർഷയത്, ഉഗ്രമായി വർഷിച്ചു എന്ന്. അടുത്ത ശ്ലോകം. അചലതി ത്വയി ദേവ പദാത്പദം ഗളിത സർവജലേ ചഖനോത്കരേ അപഹൃതേ മരുതാ മരുതാം പതിസ്ത്വദഭിശങ്കിതധീ സമുപാദ്രവത്.
ഇനിയപ്പോൾ എന്താണ് കൊടുക്കണ്ടായത്? ഭഗവാൻ മാറിയോ? ഭഗവാനെ കയ്യിൽ നിന്ന് ഇറക്കേണ്ടി വന്നില്ല, ഗോവർദ്ധന പർവ്വതം ഇറക്കേണ്ടി വന്നില്ല. 7 ദിവസം ഉഗ്രമായിട്ട് വർഷിച്ചു ദേവേന്ദ്രൻ. അചലതിത്വയി, അങ്ങക്ക് യാതൊരു ചലനവും ഉണ്ടായില്ല. പദാത്പദം, ഒരടി അങ്ങോട്ട് മാറ്റിയില്ല എന്നാണ്. ഒരടി അങ്ങോട്ട് ഇത് വിട്ട തൻ്റെ ആ നിശ്ചയത്തിൽ നിന്ന് ലവലേശം ഇളക്കം കൂടാതെ കണ്ട് പദാൽപദം ത്വയി അചലതി, അങ്ങ് ഒരടി പോലും, അടിയിൽ നിന്ന് മറ്റൊരടി എന്നുള്ള അർത്ഥമാണ് അവിടെ. അതായത് ഒരടി പോലും അനങ്ങാതിരുന്നതായ അവസരത്തിൽ അങ്ങക്ക് യാതൊരു വിഷമവും ഉണ്ടായില്ല. അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങനെ വന്നപ്പോൾ അചലതിത്വയി ദേവ പദാത്പദം, ദേവ സംബോധന അല്ലയോ പ്രകാശസ്വരൂപനായിട്ടുള്ള ഭഗവാനെ, അങ്ങ് ഒരടി പോലും ഇളകാതിരുന്നപ്പോൾ, ചലിക്കാതിരുന്നപ്പോൾ ഗളിത സർവജലേ ചഖനോത്കരേ. അപ്പോൾ അങ്ങ് ചലിച്ചില്ല. പിന്നെ അപ്പൊ മേഘങ്ങൾ എന്തുണ്ടായി? ഗളിത സർവജലേ ച ഖനോത്കരേ, ഖനോത്കരേ, ഖനങ്ങളുടെ സമൂഹം, മേഘങ്ങളുടെ സമൂഹം, മേഘസമൂഹം, ധാരാളം മേഘങ്ങളെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ആ പ്രളയകാലത്തേക്ക് വേണ്ടതായിട്ടുള്ള മേഘങ്ങളെയൊക്കെയാണ് പറഞ്ഞയച്ചിരിക്കുന്നത്. 7 ദിവസം അടുപ്പിച്ച് വർഷിക്കുകയും ചെയ്തു. എന്നിട്ട് അപ്പം എന്തുണ്ടായി? ഈ മേഘങ്ങളൊക്കെ തീർന്നു. ഖനോത്കരേ, ഖനസമൂഹം, മേഘസമൂഹം, ഗളിത സർവജലേ, ഗളിതമായ ജലത്തോട് സർവജലം, വെള്ളം മുഴുവനെ പെയ്തു കഴിഞ്ഞു. മേഘങ്ങളിലുണ്ടായിരുന്നതായിട്ടുള്ള വെള്ളം മുഴുവൻ ഗളിത സർവജലേ, എല്ലാ ജലവും വർഷിച്ചു കഴിഞ്ഞു. ഗളിത സർവജലേച ഖനോത്കരേ. ഇനി അപഹൃതേ മരുത, അങ്ങനെ വെള്ളം മുഴുവൻ പോയി കഴിഞ്ഞാൽ മേഘത്തിന് കനമില്ലാണ്ടേ. വെള്ളം ഉണ്ടാവുമ്പോഴാണല്ലോ മേഘത്തിന് കന ഉണ്ടാവുള്ളൂ. വെള്ളമൊക്കെ വർഷിച്ചു കഴിഞ്ഞു. വർഷിച്ചു കഴിഞ്ഞപ്പോൾ മേഘത്തിന് ഘനമില്ലാണ്ടേയി. ഘനമില്ലാണ്ടേ ആയപ്പോൾ എന്തുണ്ടായി? അപഹൃതേ മരുത, കാറ്റ്, ആ മരുത മരുത്തിനാൽ, കാറ്റിനാൽ അത് മേഘം അപഹൃതമായി, ദൂരത്തൊക്കെ ആക്കപ്പെട്ടു, തള്ളി മാറ്റപ്പെട്ടു. മേഘങ്ങളെ മുഴുവൻ കാറ്റ് ദൂരത്താക്കി എന്നാണ്. മേഘങ്ങളില്ലാണ്ടേയി, മേഘത്തിന് ശക്തി ഇല്ലാണ്ടേയി. അതിനെ വെള്ളം ഉണ്ടെങ്കിലേ മേഘത്തിന് ശക്തിയുള്ളൂ. ആ വെള്ളം മുഴുവനെ വർഷിച്ചു കഴിഞ്ഞപ്പോൾ മേഘത്തിന് ശക്തി കനമില്ലാണ്ടേയി. അപ്പോൾ ഭാരമില്ലാണ്ടേയി കഴിഞ്ഞപ്പോൾ അത് കാറ്റ് വന്നിട്ട് ആ മേഘത്തിനെ ദൂരത്തേക്കാക്കി എന്നാണ്. അപഹൃതേ മരുതാം, മരുത്തിനാൽ കാറ്റിനാൽ അത് ദൂരത്താക്കപ്പെട്ടപ്പോൾ, അപഹരിക്കപ്പെട്ടപ്പോൾ, ദൂരത്തേക്ക് മാറ്റപ്പെട്ടപ്പോൾ മരുതാം പതിഹി, മരുത്തുകളുടെ പതിയായിട്ടുള്ള ദേവേന്ദ്രൻ. മരുത്ത് എന്നുള്ളതിന് ദേവൻ എന്നുള്ള അർത്ഥമുണ്ട്. മരുതാം പതിഹി, മരുത്തുക്കളുടെ പതിയായിട്ടുള്ള ദേവേന്ദ്രൻ, ദേവന്മാരുടെ രാജാവായിട്ടുള്ള ദേവേന്ദ്രൻ. മരുതാം പതിഹി, മരുത്തുക്കളുടെ പതിയായ ദേവേന്ദ്രൻ.
ത്വദഭിശങ്കിതധീഹി, അങ്ങയെ കുറിച്ച് അഭിശങ്കിതമായ ബുദ്ധിയോടുകൂടി, ഭഗവാനെ കുറിച്ച് കുറച്ച് പേടി തുടങ്ങി എന്നാണ്. അഭിശങ്കിതമായ ശങ്കയോടുകൂടിയ ബുദ്ധിയോടുകൂടി, മതിഹി ബുദ്ധി, ത്വദഭിശങ്കിത ധീഹി, ധീഹി ബുദ്ധി. അപ്പൊ അങ്ങയെക്കുറിച്ച് ശങ്കിക്കപ്പെട്ടതായ ബുദ്ധിയോടുകൂടി പേടി തുടങ്ങി എന്ന് സാരം. ഭഗവാനെ പേടിച്ചിട്ട്, മഹാവിഷ്ണുവിനെ പേടിച്ചിട്ട് ത്വദഭിശങ്കിതധീഹി സമുപാദ്രവൽ, ഓടിപ്പോയി, ഇനിയിപ്പോൾ നിൽക്കുകയല്ല നല്ലത് എന്ന് വിചാരിച്ച് മറ്റത് ഐരാവതത്തിൻ്റെ പുറത്ത് വജ്രായുധമൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ് ദേവേന്ദ്രൻ്റെ വരവുണ്ടായിരുന്നത്. അപ്പോൾ ആ വേഗം കാറ്റ് വന്നിട്ട് ഈ മേഘങ്ങളെയൊക്കെ 7 ദിവസം വർഷിച്ചിട്ടും ഭഗവാന് യാതൊരു ചലനം ഉണ്ടായിട്ടില്ല, ഇളക്കം ഉണ്ടായിട്ടില്ല. അപ്പൊ താൻ കൂട്ടിയാൽ കൂടില്ല എന്ന് മനസ്സിലായി. ഈ മേഘങ്ങളെയൊക്കെ പറഞ്ഞയച്ചു, അതുകൊണ്ടൊന്നും കാര്യമില്ല. മേഘങ്ങളൊക്കെ ആ വർഷം വർഷിച്ച് വർഷിച്ചിട്ട് വെള്ളം ഒഴുക്കിയിട്ട് അതിൻ്റെ ഖനമൊക്കെ ഇല്ലാണ്ടായി. കാറ്റ് വന്നിട്ട് ഇതിനെയൊക്കെ തള്ളി മാറ്റും ചെയ്തു. അപ്പോൾ പിന്നെ ആ മരുതാമ്പതിഹി, ദേവന്മാരുടെ രാജാവായിട്ടുള്ള ആ ദേവേന്ദ്രൻ സമുപാദ്രവൽ ഓടിപ്പോയി, വേഗം അവിടുന്ന് സ്ഥലം വിടുക നല്ലത് എന്ന് വിചാരിച്ച് ഓടിപ്പോയി എന്നാണ്. ഭഗവാൻ അങ്ങനെ ആ ദേവേന്ദ്രനെ ഒരു പാഠം പഠിപ്പിച്ചു, അതിൻ്റെ ഗർവ് ഇല്ലാണ്ടാക്കി എന്നുള്ളതാണ്. ഗർവ് ഇല്ലാണ്ടായിട്ടുള്ള അവസ്ഥ ഇനി അടുത്ത ദശകത്തിലാണ് പറയണത്. ഇപ്പോൾ അചലതി ത്വയി ദേവ, അല്ലയോ ദേവ, പ്രകാശമാനായിട്ടുള്ള ഭഗവാനെ, ത്വയി അചലതി, അങ്ങ് ചലിക്കാതിരുന്നപ്പോൾ, യാതൊരു ഇളക്കവും അങ്ങയ്ക്ക് സംഭവിക്കാതിരുന്നപ്പോൾ, പദാൽപദം അചലതി, ഒരടി പോലും, ഒരു അടിയിൽ നിന്ന് മറ്റൊരടി, ഒരടി പോലും അങ്ങ് ഇളകാതിരുന്നതായ അവസരത്തിൽ ഗളിത സർവജലേ ചഖനോൽക്കരേ, ഗളിതമായിട്ടുള്ള വർഷിച്ചു കഴിഞ്ഞതായ ജലം മുഴുവൻ, സർവജലേ ജലം മുഴുവൻ വർഷിച്ചു കഴിഞ്ഞതായിട്ടുള്ള മേഘങ്ങൾ, ആ മേഘങ്ങളെ കാറ്റ് വന്ന് ദൂരത്താക്കിയപ്പോൾ മരുതാ അപഹൃതേ, മരുത്തിനാൽ അപഹരിക്കപ്പെട്ടപ്പോൾ മരുതാമ്പതി, ദേവന്മാരുടെ പതിയായിട്ടുള്ള ആ ദേവേന്ദ്രൻ ത്വദഭിശങ്കിതധീഹി, അങ്ങയെക്കുറിച്ച് ഭയത്തോടുകൂടി, ആ ഭയപ്പെട്ടതായ ബുദ്ധിയോടുകൂടി അഭിശങ്കിതധീഹി സമുപാദ്രവൽ ഓടിപ്പോയി എന്നാണ് രണ്ട് ശ്ലോകം. അപ്പോൾ ഈ മരുതാമ്പതി എന്നുള്ളത് രണ്ട് അർത്ഥവും, മരുത്ത് എന്നുള്ളതും മരുതാമ്പതിഹി എന്നുള്ളതിലും മരുതാമ്പതി രണ്ട് ദിക്കിലും ആ മരുത്ത് എന്നുള്ളതായിട്ടുള്ള ശബ്ദം പ്രയോഗിച്ചിട്ടുണ്ട്. അത് രണ്ടർത്ഥത്തിലാണ് പ്രയോഗിച്ചിട്ടുള്ളത്. അങ്ങനെ പ്രയോഗിക്കുമ്പോഴാണ് അതിന് യമകം എന്നുള്ള അലങ്കാരമൊക്കെ പറയണത്. രണ്ടർത്ഥത്തിൽ ഒരേ ശബ്ദം പ്രയോഗിക്കുമ്പോഴാണ്. അഹഹധാഷ്ട്യമമുഷ്യവടോർഗിരിം വ്യഥിതബാഹുരസാവരോപയേത് ഇതി ഹരിസ്ത്വയി ബദ്ധവിഗർഹണോ ദിവസസപ്തകമുഗ്രമവർഷയത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അഹഹ ഹുങ്കു വളർന്നൊരു ബാലനീഗിരിയെ കയ്യുകടഞ്ഞഥ വച്ചിടും. ഹരിനിനച്ചു ഭവാനൊടു നിന്ദയായി മഴ തകർത്തൊരു വാരമതുഗ്രമായി.
അചലതി ത്വയി ദേവപദാൽപദം ഗളിത സർവജലേ ച ഘനോത്കരേ അപഹൃതേ മരുതാമ്പതിസ്ത്വദഭിശങ്കിതധീ സമുപാദ്രവത്.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഒരടി പോലും അനങ്ങിയതില്ല നീ ജലമതൊക്കെയൊഴിഞ്ഞൊരു കാറുകൾ. അനിലനാകെയകറ്റി ഭയത്തോടെ സുരപതി അവിടുന്നഥമണ്ടിനാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.